സന്നിധാനത്ത് മഴയ്ക്ക് ശമനമായതോടെ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്നലെ വൈകിട്ടോടെയാണ് തിക്കും തിരക്കും വീണ്ടും കൂടിയത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയത്തുള്ള ദർശനം ഭക്തർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. സന്നിധാനത്ത് നിന്നും അരുൺ കൊടുങ്ങൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കഴിഞ്ഞ ദിവസത്തിന് സമാനമായ ഒരു രീതിയിലുള്ള ഒരു തിരക്കാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ സന്നിധാനത്ത് അനുഭവപ്പെടുന്ന. ആ തിരക്ക് ഇപ്പോഴും തുടരുകയാണ്. പുലർച്ചെ 3 മണിക്ക് നട തുറന്നപ്പോൾ മുതലുണ്ടാകുക ആ തിരക്ക് ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും പരമാവധി തീർത്ഥാടകരെ പടികയറ്റി സുഖദർശനത്തിനുള്ള ഒരു ക്രമീകരണങ്ങളാണ് നിലവിൽ ഒരുക്കിക്കൊണ്ട് ഇരിക്കുന്നത്. എന്തായാലും പടികയറി എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഒരു ഗണ്യമായ ഒരു വർധന ഉണ്ടായിട്ടുണ്ട്. അതുതന്നെയാണ് ഇപ്പോൾ ഇത്ര വലിയ തിരക്കുണ്ടായിട്ടും ഈ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നത്. ഇന്നലെ മരക്കൂട്ടത്തടക്കം തീർത്ഥാടകരെ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് മറ്റ് ഇടങ്ങളിലെല്ലാം തന്നെ തീർത്ഥാടകർ കൂട്ടത്തോടെ എത്തുന്ന തടയാനുള്ള ഒരു നടപടികളിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും തിരക്ക് തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും വരും മണിക്കൂറുകളിലും തിരക്ക് തുടരാനുള്ള സാധ്യതയാണ്. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവധി ദിവസങ്ങളിലേക്ക് പോവുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ മണ്ഡല പൂജാ സമയത്തേക്ക് വരികയാണ്. ഈ സമയങ്ങളിലെല്ലാം തന്നെ തിരക്ക് വീണ്ടും വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം, സാധ്യത എല്ലാം തന്നെ നിലവിലുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു ക്രമീകരണങ്ങൾ തന്നെ ഇവിടെ ഒരുക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലാത്തത് വലിയ വിലങ്ങുതടി, വലിയ പ്രതിസന്ധി ഇവിടെ ആകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എത്രയും വേഗം പരിഹരിക്കണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതിനുള്ള ഒരു ക്രമീകരണങ്ങൾ ഒരുക്കിയില്ല എങ്കിൽ അത് മണ്ഡലപൂജാ സമയത്തും അതോടൊപ്പം തന്നെ തിരക്ക് വരുന്ന ദിവസങ്ങളിലുമെല്ലാം തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലും ഈ അശാസ്ത്രീയമായ ചില പരിഷ്കാരങ്ങൾ സന്നിധാനത്ത് ഏർപ്പെടുത്തിയിരുന്നു. ഇത് തന്നെയായിരുന്നു ഇവിടെ വലിയ വിലങ്ങുതടിയായി നിന്നത്. അത്തരത്തിലുള്ള തലതിരിഞ്ഞ പരിഷ്കാരങ്ങൾക്കപ്പുറത്തേക്ക് കൃത്യമായ ക്രിയാത്മകമായ ഒരു ഇടപെടൽ തന്നെയാണ് ഇവിടെ ആവശ്യമായി വേണ്ടത്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയില്ല എങ്കിൽ വരും ദിവസങ്ങളിലും തിരക്ക് നിയന്ത്രണത്തിന് അപ്പുറത്തേക്ക് കടക്കും.